ഹലോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ട്രിവാൻഡ്രത്ത് വിഴിഞ്ഞത്താണ്. vizhinjam തുറമുഖത്തിൻ്റെ തൊട്ടടുത്താണ്. ഇന്ന് ജൂലൈ പന്ത്രണ്ട്. അങ്ങനെ ആദ്യമായിട്ട് കണ്ടെയ്നർ നിറച്ചുകൊണ്ട് ഒരു ship നമ്മൾ തുറമുഖത്തേക്ക് വന്ന ദിവസമാണ്. അപ്പോൾ ഇവിടുത്തെ ഈ തുറമുഖത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. നമുക്ക് ഒരുപാട് അടുത്ത് പോയിട്ട് കാഴ്ചകളൊന്നും ഷൂട്ട് ചെയ്യാനൊക്കെ വലിയ പാടാണ്. കാരണം അത്രയ്ക്കും ശക്തമായിട്ട് സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരെയും അങ്ങോട്ട് കടത്തി വിടത്തുമില്ല. അപ്പോൾ ഞാനിതിൻ്റെ കുറച്ച് ദൂരോട്ടൊക്കെ നിന്നുള്ള കാഴ്ചകളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. ship അത്രയും അടുത്ത് നിന്നാൽ മാത്രമേ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത്രത്തോളം അടുത്ത് പോകാൻ പറ്റത്തില്ല. ഞാൻ പോകാൻ ശ്രമിച്ച സമയത്തൊക്കെ നമ്മളെ തടയുകയാണ് ചെയ്തത്. ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ഹോങ്കോങ്ങിൽ നിന്ന് പുറപ്പെട്ട് വന്ന സെൻറ്റ് ഫെർണാണ്ടോ എന്ന് പറഞ്ഞൊരു ഷിപ്പാണ് നമ്മളെ trivandrum vizhinjam തുറമുഖത്തെത്തിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സന്തോഷ നിമിഷത്തിലാണ് ട്രിവാൻഡ്രത്തുള്ളവരും അതുപോലെ കേരളത്തിൻ്റെ പല ഭാഗത്തുള്ളവരും കേരളം മൊത്തത്തിൽ. അപ്പോൾ രാജ്യത്തിലെ തന്നെ ഒരു വലിയ ഏറ്റവും ഓട്ടോമാറ്റിക് സംവിധാനങ്ങളുള്ള ഒരു തുറമുഖമാണ് ഇവിടെ ഓപ്പൺ ആയിരിക്കുന്നത്. ഇനിയും ഒരുപാട് വർക്കുകൾ ഇവിടെ ചെയ്തു തീരാനുണ്ട്. ഫുള്ള് സെക്യൂരിറ്റി വിഷയങ്ങളൊക്കെയാണ്. ഇപ്പം മുഖ്യമന്ത്രിയൊക്കെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് പൊക്കോണ്ടിരിക്കുന്ന സമയമാണ്, അല്ലെങ്കിൽ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ ടൈമാണ്. ഇതുവഴിയാണ് നമ്മൾ vizhinjam പോർട്ടിലേക്ക് ഈ വലിയ കല്ലുകളൊക്കെ കൊണ്ടുവരുന്നത്. നമുക്കൊന്നും ഒരു സ്ഥലത്തും അങ്ങനെ പോകാൻ പറ്റത്തില്ല കേട്ടോ. ഇവിടെ എല്ലാ സൈഡിലും ആൾക്കാരും പോലീസും അതുപോലെ തന്നെ ഭയങ്കര സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. ഫുള്ളിങ്ങനെ ബ്ലോക്ക് ചെയ്തൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. സാൻ ഫെർണാണ്ടോ എന്ന് പറയുന്ന ഒരു വലിയ കപ്പലാണ് കണ്ടെയ്നറുമായിട്ട് ഇപ്പോൾ ഇതിനകത്തുള്ളത്. പക്ഷേ നമുക്ക് ഇതിനകത്തോട്ട് അങ്ങനെ കയറാനും പറ്റത്തില്ല, ഇവിടെ അങ്ങ് വീഡിയോ എടുക്കാനും പറ്റത്തില്ല. അതിനെ കൊണ്ട് ഞാൻ മറ്റൊരു സൈഡിലോട്ട് പോവാണ്. കുറച്ചുകൂടെയൊക്കെ ഹൈറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്കിവിടെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. vizhinjam തുറമുഖത്തിൻ്റെ ബാക്ക് സൈഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെയൊക്കെ വർക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ സർവീസ് റോഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുവാണ്. നമ്മൾ ഇതുവഴി നേരെ പോയി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമ്മൾ vizhinjam ഹാർബറിൻ്റെ ആ ഭാഗത്ത് നിന്ന് കയറുന്ന റോഡാണിത്. അപ്പോൾ ഈ റോഡാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. എൻ്റെ വണ്ടി ഞാൻ അവിടെ ഇങ്ങനെ കൊണ്ടിട്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങോട്ട് കൊണ്ടുവരത്തില്ല. ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നതെ കൊണ്ട് നമുക്ക് ഇങ്ങോട്ട് വരാനേ പറ്റത്തില്ല. ഇവിടെയൊക്കെ നല്ല രീതിയിൽ വർക്കുകൾ ഇങ്ങനെ ഫാസ്റ്റായിട്ട് നടക്കുവാണ്. ഇതിൻ്റെ മതിൽക്കെട്ടും അതുപോലെ തന്നെ വേലിയൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ നല്ല കാഴ്ചകൾ കാണണമെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും സൈഡ് പിടിക്കേണ്ടി വരും. അവിടെയായിരുന്നു നമ്മളെ മുഖ്യമന്ത്രിയൊക്കെ വന്ന് ഉദ്ഘാടനം ചെയ്ത സ്ഥലം. ആ ടെൻറ്റും കാര്യങ്ങളൊക്കെ കാണാം. ഞാനിപ്പോൾ കുറച്ചുകൂടെ മുകളിലോട്ട് കയറി നിൽക്കുവാണ്.
അപ്പോൾ ഇത്രയും പൊക്കത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഇത്ര കാണാൻ പറ്റുന്നത്. നമുക്ക് അതിൻ്റെ അടുത്തോട്ട് പോകാനേ പറ്റുന്നില്ല. അവിടെ സെക്യൂരിറ്റി വിഷയങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് ഷിപ്പിൻ്റെ അടുത്ത് പോകാനോ കണ്ടെയ്നർ ഇങ്ങനെ കാണാനോ കഴിയുന്നില്ല. ഇവിടെ ഈ തെങ്ങിൻ്റെ മറവും കാര്യങ്ങളും കാരണം പൂർണ്ണമായിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. ഇപ്പം ഞാൻ കുറച്ചുകൂടെ മുകളിലോട്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ നേരത്തെ നടന്നു പോയ വഴിയും കാര്യങ്ങളൊക്കെ കാണാം. ഈ സെൻറ്ററിലായിട്ട് കാണുന്നത് ഞാൻ നേരത്തെ നടന്നു പോയ വഴിയാണ്. അതിൻ്റെ സൈഡ് വരെയൊക്കെ എനിക്ക് പോകാൻ പറ്റുള്ളൂ. തൊട്ടിപ്പുറത്തായിട്ട് ഹാർബറിൻ്റെ സംഭവങ്ങൾ കാണാം. ഗൈസ്, ഇപ്പം ഞാൻ നിൽക്കുന്നത് vizhinjam പോർട്ടിൻ്റെ കുറച്ചടുത്തായിട്ടാണ്. ഒരു ഹൈറ്റുള്ള സ്ഥലത്ത് ഇങ്ങനെ കയറി നിൽക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഭാഗത്തായിട്ട് നമ്മളെ ship കിടക്കുന്നത് കാണാം കേട്ടോ. അവിടെ കണ്ടെയ്നർ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം പത്ത് ആയിരം കണ്ടെയ്നർ ഇറക്കി എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയത്തില്ല, ഇവിടെ ഉള്ള ഒരാൾ പറഞ്ഞാണ്. ആ ഒരു ഷിപ്പും ആ കണ്ടെയ്നർ അടുക്കിയിരിക്കുന്നത് കാണാം. നമുക്ക് ഇത്രയൊക്കെ അടുത്ത് നിന്ന് എടുക്കാൻ പറ്റത്തുള്ളൂ. ഇനി ബാക്കിയുള്ള വീഡിയോകളൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ആ സൈഡിലോട്ട് പോകണം. ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ പോയി നോക്കും ഇതിനകത്ത് കയറാൻ പറ്റുമോ എന്നുള്ളത്. ഞാൻ ഇതുവരെ കറക്റ്റായിട്ടുള്ള എൻട്രൻസിൽ വന്നിട്ടില്ല. അവിടെയൊക്കെ പോലീസ് ഫുള്ളായിട്ട് ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെക്കൊണ്ട് നമുക്ക് അങ്ങോട്ടൊന്നും കടക്കാൻ പറ്റിയിട്ടില്ല. ഒരുപാട് ആൾക്കാർ ഈ കാണുന്ന സ്ഥലത്തൂടെയൊക്കെ പോകുന്നുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. രാവിലെയൊക്കെ തന്നെ വന്ന ആൾക്കാർ ഇവിടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുവാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കിട്ടുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, കാണാൻ അടിപൊളിയാണ്. വള്ളങ്ങളും കടലും തൊട്ടപ്പുറത്തായിട്ട് നീല കളറിൽ ക്രെയിനുകളിങ്ങനെ വരി വരിയായിരിക്കുന്നതും അപ്പുറത്ത് ഷിപ്പിൽ നിന്ന് കണ്ടെയ്നർ മാറ്റുന്നതും ഇതിൻ്റെ പരിപാടികളൊക്കെ ആയിട്ട് വളരെ അടിപൊളിയായിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ഭാഗം കണ്ടോ, വിഴിഞ്ഞ ഹാർബറിൻ്റെ ഒരു സൈഡിലാണ്. ഞാൻ വന്നപ്പോൾ ഇവിടെയൊക്കെ ആൾക്കാരായിരുന്നു. ഇവിടെ നിന്നൊക്കെ ആൾക്കാർ ഈ കാണുന്ന റോഡ് വഴി അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ഇവിടെ പല സ്ഥലങ്ങളുണ്ട് കയറി നിന്ന് കാണാനായിട്ട്. ആ ലാസ്റ്റ് കാണുന്നൊരു ഏരിയ ഉണ്ടല്ലോ, അവിടെ കുറച്ചുകൂടെ കുന്നായിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ട് port കാണാൻ പറ്റും. അങ്ങോട്ടും കൂടി പോകാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പോൾ അവിടെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണാമെന്നാണ് പറയുന്നത്. എങ്ങനെയൊക്കെ നോക്കിയാൽ ഇതിൻ്റെ ഈ ഫ്രണ്ടിൽ വരാതെ നമുക്ക് കറക്റ്റ് ship കാണാൻ പറ്റത്തില്ല. അതാണ് വേറൊരു കുഴപ്പം. അവിടെ ഹാർബറിൻ്റെ സൈഡിലായിട്ട് വള്ളങ്ങൾ വന്നു പോകുന്ന കാഴ്ചകളാണ് കാണുന്നത്. ഇത് കണ്ടോ, ഒരുപാട് വള്ളങ്ങൾ അവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. കോളേജ് പിള്ളേരൊക്കെ പോകുന്നുണ്ടോ, ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് പോവായിരിക്കും കേട്ടോ ship വന്നത് കാണാൻ വേണ്ടിയിട്ട്. ഇതിനൊക്കെ ഒരുപാട് ടീമുകൾ വരുന്നുണ്ട് കേട്ടോ. അവരൊക്കെ അങ്ങോട്ടാണ് പോകുന്നത്. പക്ഷേ അങ്ങോട്ട് പോയിട്ട് ഒരു കാര്യമില്ല, അല്ല അവിടെ ചെല്ലുമ്പോൾ തിരിച്ചു പോകാൻ പറയും. അത്ര ദൂരം മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. അവിടെയൊക്കെ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്, നമുക്കൊന്നും അവിടെ നിൽക്കാനേ പറ്റത്തില്ല.
ഇത് നമ്മൾ vizhinjam കണ്ടെയ്നർ സൈഡിലോട്ട് കൊണ്ടുവന്ന സാധനമാണെന്ന് തോന്നുന്നുണ്ട്. ഏതോ ഈ കണ്ടെയ്നറൊക്കെ കൊണ്ടുപോകുന്ന വണ്ടിയുടെ സാധനം എന്നാണ് തോന്നുന്നത് കേട്ടോ കണ്ടിട്ട്. ഇതുണ്ട് ആ ലൈൻ കമ്പിയിലൊക്കെ തട്ടി ആകെ കൊണ്ട് വിഷയമായിട്ട് നിൽക്കുകയാണ്. റോഡ് മൊത്തം ബ്ലോക്കായിട്ട് നിൽക്കുക. വണ്ടികളൊക്കെ ഫുള്ള് ഇവിടെ ഇങ്ങനെ കുരുങ്ങി കിടക്കുവാണ്. ഇത് പോർട്ടിൻ്റെ ആവശ്യത്തിനായിട്ട് കൊണ്ടുവന്നതാവാനേ വഴിയുള്ളൂ. അതിൻ്റെ ടയറും കാര്യങ്ങളൊക്കെ ആ ലോറിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ്. ചേസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതെന്താ സംഭവം എന്ന് എനിക്കറിയാൻ വയ്യ. എന്തായാലും റിസ്ക്കാണ്. ഈ കാണുന്ന ലൈനൊക്കെ കണ്ടില്ലേ, ഈ ലൈനിലൊക്കെ തട്ടാതെയൊക്കെ അവർ കൊണ്ടുപോകും. അത്രയും ഹൈറ്റിലാണ് നിൽക്കുന്നത്. രണ്ട് വലിയ ചേസാണ്, ചേസ് മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ ഈ mulloor ക്ഷേത്രത്തിൻ്റെ ഭാഗത്തേക്കാണ്. ഇവിടെ വന്ന് നോക്കിയാലും നമ്മളെ ഈ vizhinjam പോർട്ടിൻ്റെ കുറേ ഭാഗങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോഴേ ഇവിടെ കുറേ ആൾക്കാരുണ്ട്. ഈ കിടക്കുന്ന വണ്ടിയെ കണ്ടില്ലേ, ഇതൊക്കെ കറക്റ്റായിട്ട് ഒരു ship കാണാൻ വേണ്ടി വന്നവരാ. പല സൈഡിൽ നിന്നും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. കറക്റ്റായിട്ടുള്ള സ്ഥലത്തോട്ടൊന്നും എൻട്രി ഇല്ലാത്തതുകൊണ്ട് ആൾക്കാർ പല സ്ഥലങ്ങൾ വഴി ഈ ഒരു port കാണാൻ നോക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന ക്ഷേത്രത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് നമ്മളെ ഈ port കാര്യങ്ങളൊക്കെ ഉള്ളത്. പക്ഷേ ഇവിടെയൊക്കെ കവർ ചെയ്തിരിക്കുക. അപ്പോൾ ഞാനും ജസ്റ്റ് അങ്ങോട്ട് നടന്ന് നോക്കുവാണ്. എന്തായാലും നോക്കാം. ഈ ക്യാമറയും കൊണ്ട് പോകുന്നതേ കൊണ്ട് ചെറിയ വിഷയമുണ്ട്. ഇവിടെയൊക്കെ അവന്മാർ തടയും. ഇതുണ്ട്, ഇവിടെ കുറേ ആൾക്കാരിങ്ങനെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു കൂട്ടം കൂടി നിൽക്കുന്നതൊക്കെ ship കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനും കൂടെ നോക്കട്ടെ, ഒന്ന് കാണാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അറിയാമല്ലോ. അങ്ങനെ ഞാൻ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ നല്ല വ്യക്തമായിട്ട് നമുക്ക് കടൽ കാണാൻ പറ്റും. vizhinjam പോർട്ടിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളാണ് ഇതെല്ലാം. ആ vizhinjam പോർട്ടിലെ വർക്കുകൾ കണ്ടോ, അവിടെ നിന്നിങ്ങനെ കടൽ നികത്തി ഇങ്ങനെ അറ്റം വരെ വന്നിരിക്കുന്ന വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഇതൊരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേയേറെ കാണാം. ഇനി ഈ ഷിപ്പുകളൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു ഭാഗം മിക്കവാറും കവർ ചെയ്യാനാണ് ചാൻസ്. ഇത്രയും ആൾക്കാർ വരുന്നതിനെ കൊണ്ട്. കണ്ടെയ്നറുമായിട്ട് വന്നിരിക്കുന്ന ഷിപ്പാണ് നമ്മൾ ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ചുകൂടെ സൂം ചെയ്യാൻ പറ്റിയ ക്യാമറ ഉണ്ടായിരുന്നു നമുക്ക് വ്യക്തമായിട്ട് കാണാമായിരുന്നു. താഴോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കണ്ട് ഈ പാറപ്പുറത്ത് പോയിട്ട് വ്യക്തമായിട്ട് കടൽ കാണാൻ പറ്റും. പക്ഷേ അപകട സാധ്യതയുള്ള ഏരിയ. ഒരാൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വരി വരി എല്ലാവരും ഇറങ്ങും കേട്ടോ. അതാണ് ഇവിടുത്തെ വിഷയം. ആ പോർട്ടിൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ നടക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഇവിടെയൊന്നും ഇത്രയും നേരം ആൾക്കാരില്ലായിരുന്നു കേട്ടോ. അപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞ് കേൾക്കാതെ ഇവരെല്ലാം അങ്ങോട്ട് ഇറങ്ങി പോവാണ്.
നമുക്ക് ഇത്രയും അടുത്തായിട്ട് മാത്രമേ നമുക്ക് ഈ ship കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും കണ്ടത് തന്നെ വലിയ ഭാഗ്യം. ഇനി നമുക്ക് അങ്ങോട്ട് പോകാനേ പറ്റത്തില്ല, അത്രയ്ക്കും ദൂരെയാണ് കിടക്കുന്നത്. ഇവിടെ ഇറങ്ങാനൊന്നും പറ്റാത്ത അവസ്ഥയിലാണ്. അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുവഴി നടന്നിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമായിരുന്നു. പക്ഷേ ഇവിടെയൊക്കെ ക്യാമറയും കാര്യങ്ങളൊക്കെ അതിനെ കൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാനും പറ്റത്തില്ല. ഇവിടെയൊക്കെ സെക്യൂരിറ്റിയും കാര്യങ്ങളുണ്ട്. ആ ഷിപ്പിൽ നിന്ന് കണ്ടെയ്നറുകൾ മാറ്റുന്ന സംഭവം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിങ്ങനെ മണിക്കൂറുകൾ ഇടവിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന് യാതൊരു ഇതുമില്ല. ടോട്ടലി എത്ര കണ്ടെയ്നറാണ് ഇതിനകത്തുള്ളതെന്ന് അറിയത്തില്ല കേട്ടോ. എന്തായാലും കണ്ടെയ്നർ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ ടൈമിലും ഇവിടെ വർക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. ഈ ship കാണാൻ വന്നവരാണ് ഈ നിൽക്കുന്നത് കേട്ടോ. ഇവരൊക്കെ മുകളിൽ നിൽക്കുവാണ്. സെക്യൂരിറ്റി പറയുന്നുണ്ട് താഴോട്ട് ഇറങ്ങരുത്, അതിൻ്റെ സൈഡിലായിട്ട് ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരെല്ലാവരും ഷിപ്പിനെ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ കുറച്ച് ആൾക്കാർ ഒന്നും കേൾക്കാതെ ആ സൈഡിലോട്ടൊക്കെ പോയി നിൽപ്പുണ്ട്. ഇവരൊക്കെ ഈ കടലിൻ്റെ ഭംഗിയുണ്ട് വരുന്നതാണ്. അത്രയും അടിപൊളി സ്ഥലം കേട്ടോ. ഇനി ഇതൊക്കെ ഇല്ലാതാവുമല്ലോ എന്ന് ആലോചിക്കുമ്പോഴേ, ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷേ ഇതിന് മുന്നേ ഇവിടെ വന്നുകൊണ്ടിരുന്നവർക്ക് ഈ ഒരു സ്ഥലമൊന്നും മറക്കാൻ പറ്റത്തില്ല. നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലം. ഇത് നോക്കിയാൽ ഈ പാറയുടെ പുറത്തൊക്കെ ഇരുന്ന് കടൽ കാണാൻ എന്തോ അല്ലേ. താഴോട്ട് ഇറങ്ങിയാൽ പണി പാടും. പക്ഷേ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. ഇതിൻ്റെ അപ്പുറത്തോട്ട് ഇട സൈഡ് ഫുള്ള് അങ്ങനത്തെ ഒരു ഏരിയ ആണ്.
എത്ര ഭംഗിയായിട്ടാണ് പാറ കിടക്കുന്നത്. അതിൽ ആളിറങ്ങില്ല.
ഇത് ship കാണാൻ വേണ്ടി ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും വൈകുന്നേരം ഇങ്ങനെ കണക്കാക്കി വന്നേക്കുവാണ്. പക്ഷേ ഈ ഒരു സ്പോട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ല.
സത്യം പറഞ്ഞാൽ ഇത്തിരി ചൂട് കപ്പലിൻ്റെ എന്തെങ്കിലും ഇവിടെ കൊണ്ടുവച്ചാൽ നല്ല കച്ചവടം നടക്കും കേട്ടോ. അത്രയും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ആൾക്കാർ വരും. ഇവരെല്ലാവരും എന്നെ പോലെ പല സ്ഥലങ്ങളിൽ പോയിട്ട് കറങ്ങി കറങ്ങി വരുന്നവരാ. ഒരു സ്ഥലത്തും നമുക്ക് പ്രധാനമായിട്ട് നിൽക്കാൻ പറ്റത്തില്ലല്ലോ. ഇതൊക്കെ തുറമുഖത്തിൻ്റെ ഭാഗമായിട്ട് മാറാൻ പോകുന്ന സ്ഥലങ്ങളാണ്. അതിനെക്കൊണ്ട് ഇനി ഇങ്ങോട്ട് ആര് വന്നാൽ തന്നെയും വേറെ വലിയ കഥ ഉണ്ടാവത്തില്ല. ആ ഒരു അവസ്ഥയിലോട്ടായിരിക്കും പോകുന്നത്.
മണിക്കൂർ എടുത്തപ്പോഴേ നാൽപ്പത്തിരണ്ട് എണ്ണം എടുത്തു.
അത് ശരി, ഒരു സ്പീഡില്ല.
അല്ല, ഒരെണ്ണം വെച്ചാണ് അവർ വർക്ക് ചെയ്യുന്നത്.
അല്ല, അവരെന്ന് ആരും ടെസ്റ്റ് ചെയ്യണം. എങ്ങനെ ഇതെങ്ങനെയാണ് നമ്മൾ ഓപ്പറേറ്റിംഗ് കറക്റ്റ് ആണോ, ട്രെയിൻ ഓപ്പറേറ്റ് കറക്റ്റ് ആണോ എന്നൊക്കെ ചെക്ക് ചെയ്യണം.
അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന
അവർ കറക്റ്റ് എല്ലാം സെറ്റ് ആയി കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇതൊക്കെ ഇറങ്ങാൻ ഒറ്റ ദിവസം മതി. വെച്ചാൽ ഈ രണ്ടായിരം കണ്ടാ രണ്ടായിരം ഇറക്കാനേ.
പിന്നെ ഇതിലിപ്പോ ഒരു ക്രെയിന് മാത്രമേ ഓപ്പറേറ്റ് ചെയ്യണുള്ളൂ, ബാക്കിയൊന്നും അവന്മാര് ചെയ്യുന്നില്ല.
അതെ അതെ അതിന് ടെസ്റ്റിങ് ടെസ്റ്റ് ചെയ്യുന്ന പതുക്കെ മെല്ലെ മെല്ലെ ചെയ്യണം.
ഈ ship ഇന്ന് വൈകുന്നേരം തന്നെ ഇവിടെ നിന്ന് പോകുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് പോവില്ലേ എന്ന് ഡൗട്ടാണ്. അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ അത് കാണാൻ കൂടെയാണ് ഇത്രയും ആൾക്കാർ വന്നേക്കുന്നത്. ന്യൂസ് ചാനലിലൊക്കെ പറയുന്നുണ്ട് ഇന്ന് വൈകിട്ട് ഇവിടെ നിന്ന് പോകുമെന്ന്. അങ്ങനെയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഇത് ഇവിടെ നിന്ന് പോകുന്നത് കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഇതൊക്കെ അറിഞ്ഞു കേട്ടാണ് ഇവിടെ വരുന്നത്. ഈ ഒരു സ്പോട്ടിൽ നിന്നാണ് നല്ല വ്യക്തമായിട്ട് നമുക്ക് ship പോകുന്നതും വരുന്നതും കാണാൻ പറ്റുന്നത്. അത്രയും നല്ലൊരു സ്പോട്ടാണിത്. ഈ ship പോകുമെന്നും പറഞ്ഞാണ് ഇവരെല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. എത്ര മണിക്ക് പോകുമെന്നറിയത്തില്ല. ന്യൂസ് ചാനലിലൊക്കെ വൈകുന്നേരം നാല് മണിയെന്നോ ആറ് മണിയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു ഏരിയ കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവിടെ ഒന്ന് നോക്കാം. ഇവിടെയൊക്കെ ഈ തിരിച്ചു വെച്ചിരിക്കുന്ന ഏരിയ ഉണ്ടല്ലോ, ഇതെല്ലാം തന്നെ തുറമുഖത്തിൻ്റെ ഭാഗങ്ങളാണ്. അതിൻ്റെ അപ്പുറത്തായിട്ടും കുറേ മണ്ണുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കുറച്ച് കൊല്ലം കഴിയുമ്പം ഈ തുറമുഖത്തിന് വേണ്ടി പോവും. പിന്നെ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. തൽക്കാലം ഇങ്ങനെ നിർത്തിയിരിക്കുന്നതേ ഉള്ളൂ. മിക്കവാറും ഈ ക്ഷേത്രം ഇവിടെ നിന്ന് മാറ്റേണ്ടതായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. ഈ കാണുന്ന വഴിയാണ് നമ്മൾ പോർട്ടിലോട്ട് വരുന്ന കറക്റ്റായിട്ടുള്ള വഴി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നിട്ട് ഈ ഒരു ഭാഗം വരെ വരാൻ പറ്റും കേട്ടോ എല്ലാവർക്കും. അതുകൊണ്ട് അവിടെയൊക്കെ ആൾക്കാർ ഇഷ്ടംപോലെ കൂടി നിൽപ്പുണ്ട്. പക്ഷേ അതിനപ്പുറത്തോട്ട് പോകാൻ പറ്റത്തില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പെർമിഷൻ വേണം. അവിടെ മൊത്തം വർക്കുകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. ഇതിൻ്റെ ഈ റൈറ്റ് സൈഡിലായിട്ട് ship കിടപ്പുണ്ട്. അവിടെ ക്രെയിനുകളൊക്കെ നിൽക്കുന്നതിൻ്റെ സൈഡിൽ നമുക്ക് ship കാണാൻ പറ്റും. പക്ഷേ ഇവിടെയൊക്കെ മറവാണ്. അതുകൊണ്ട് കറക്റ്റായിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാനും പറ്റത്തില്ല. ഞാൻ ഇത്രയും മുന്നേ നിന്നത് ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ്. ഈ കാണുന്ന കെട്ടിടത്തിൻ്റെ പുറകുവശത്താണ് ഞാൻ നേരത്തെ നിന്നത്.
അവിടെ വിളിച്ചു പോവാ. നിനക്ക് ജോലി വേണോ? പൈസ വേണോ?
പല്ല് നാ നാളെ പല്ല് തേക്കാൻ.
ആ ഒരു സൈഡിലായിട്ട് നമുക്ക് ship കുറച്ച് ഭാഗങ്ങൾ കാണാൻ പറ്റും ഷിപ്പിൻ്റെ. ഇപ്പോൾ പല ആംഗിളിൽ നിന്നുള്ള വീഡിയോ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായിട്ടും ഷിപ്പിനെ കാണാൻ പറ്റുന്നില്ല. mulloor ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്നപ്പോൾ കണ്ട ആ ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ട് ആ ഒരു പോർട്ടിൻ്റെ കാര്യങ്ങൾ കാണാമെന്നൊക്കെ പറഞ്ഞാണ് ഞാൻ വന്നിട്ടുള്ളത്. പക്ഷേ ഈ ഒരു സ്ഥലം ഒരു ടൂറിസ്റ്റ് അട്രാക്ഷനായിട്ടുള്ള സ്ഥലം കൂടിയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ആഴിമല ക്ഷേത്രം. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതാ ഈ ഒരു കടലിനോട് ചേർന്നിട്ട് ഒരു ശിവൻ്റെ പ്രതിമ കൂടിയുണ്ട്. അപ്പോൾ അതുകൂടെ കാണിച്ചു തരാം. ഇത് ഇവിടുത്തെ വളരെ അട്രാക്ഷനായിട്ടുള്ളൊരു സ്ഥലമാണ്.
ആ ഒരു കടലിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുന്ന രീതിയിലാണ് ആ ഒരു പ്രതിമയും കാര്യങ്ങളൊക്കെ ഉള്ളത്. വലിയൊരു ശില്പമാണ് കേട്ടോ. ഈ കാണുന്ന വഴികളിലൂടെയൊക്കെ ആൾക്കാർ പോകാറുണ്ട്. അതിനെ കൊണ്ടാണ് ഞാനും ഇങ്ങോട്ട് നടക്കുന്നത്. എല്ലാവരും വരുന്ന ഒരു ഏരിയ ഒന്നും അല്ലാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇവിടെ നിന്ന് കുറച്ചുകൂടെ വ്യക്തമായ രീതിയിൽ പോർട്ടിൻ്റെ സംഭവങ്ങൾ കാണാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ ആഴിമല ക്ഷേത്രത്തിൻ്റെ ഈ കാണുന്ന വഴികളിലൂടെയൊക്കെ പോകുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ കയറി വരുമ്പം മറ്റൊരു കിടിലൻ സ്പോട്ടിലോട്ടാണ് ചെന്ന് എത്തുന്നത്. ഇത് കണ്ടോ, എൻ്റെ പൊന്നെ, ഇത്രയും കിടിലൊരു സ്ഥലം എവിടെ ഉണ്ടെന്ന് നമുക്ക് ആർക്കും മനസ്സിലായില്ലല്ലോ എന്നുള്ളതിന്. അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലത്തായിട്ടോ വന്നെത്തിയത്. കടലും എല്ലാം കൂടെ നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നൊരു ഏരിയ. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വരാറുണ്ട് എന്നുള്ള അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. അത്രയ്ക്കും ലെവലിൽ കിടക്കുവാണേ. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാലേ പോർട്ടിൻ്റെ എല്ലാ ഭാഗങ്ങളൊന്നും കാണാനൊന്നും പറ്റത്തില്ല. ഇനി ഇവിടെ നിന്ന് കളിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ മഴ നനയേണ്ടതായിട്ട് വരും. നല്ല അടിപൊളി മഴയാണ് കേട്ടോ വരുന്നത്. പോർട്ടിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് ഇങ്ങനെ കാണാം. ഏതോ ഒരു കിടിലൻ ഫ്രെയിം എടുത്തു വെച്ചാണൊക്കെ തോന്നുന്നുണ്ട്. അത്രയ്ക്കും നല്ലൊരു സ്ഥലം, ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമെന്ന് പറയേണ്ടി വരും. നാച്ചുറൽ ബ്യൂട്ടിയാണ് ഈ കാണുന്നത്. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സ്ഥലം. മഴക്കോൾ കൊണ്ടിട്ട് ആകാശം വേറൊരു ലെവലിലോട്ട് പോയിരിക്കുന്നു. ആ കടലിലെ വെള്ളം തന്നെ വേറൊരു കളറിലാണ് ഇപ്പോൾ തോന്നുന്നത്.